അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. മാ ശാ അല്ലാഹു കാന വമാ ലം യശഅ ലം യകുൻ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വഅലാ അസാതിദത്തിനാ വഅലാ മശായിഖിനാ. ഏറ്റവും ബഹുമാനമുള്ള ഹാജിമാരെ, ഫിദിയകൾ നിർബന്ധമാകുന്ന കാര്യങ്ങളും അവയുടെ ഫിദിയകളും അതിൻ്റെ രൂപവുമാണ് നാം പറഞ്ഞു വരുന്നത്. അവയിൽ നിന്ന് തമത്തു ആയി ഇഹ്റാം ചെയ്താലുള്ള ഫിദിയ നാം വിശദമായി പഠിച്ചു. അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്. അതേതായിരുന്നു ആ ഫിദിയ? ഉളുഹിയത്തിന്റെ നിബന്ധനയൊത്ത ഒരാടിനെ അറുക്കുക, അതിന് സാധിക്കാതെ വരുമ്പോൾ മാത്രം പത്ത് ദിവസം നോമ്പെടുക്കുക എന്നതായിരുന്നു. ഈ ഫിദിയ ഒമ്പത് കാര്യങ്ങൾക്ക് നിർബന്ധമാണെന്നായിരുന്നു നാം ഒന്നാമത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ആ ഒമ്പത് കാര്യങ്ങളിൽ നിന്ന് ഒന്നാമത്തെ തമത്തു ആണ് നാം പറഞ്ഞത്. ഇനി ബാക്കിയുള്ള എട്ട് കാര്യങ്ങളുണ്ട്. ഫിദിയ ഇത് തന്നെയാണ്, അതിൻ്റെ കാരണങ്ങൾ വേറെ എട്ടെണ്ണമുണ്ട്. അതേതൊക്കെയാണ്? അഥവാ തമത്തുഇന്റെ അതേ ഫിദിയ നിർബന്ധമാകുന്ന ഒമ്പത് കാര്യങ്ങളിൽ നിന്ന് രണ്ടാമത്തേത്, ഹജ്ജിന് ഇഹ്റാം ചെയ്തതിന് ശേഷം അറഫ നഷ്ടപ്പെട്ടു പോവുക എന്നതാണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാക്കട്ടെ. അതെങ്ങനെ അറഫ നഷ്ടപ്പെടുക? ഒന്നിരിക്കൽ മറന്നോ, ഒരു സാധുവായ ഹജ്ജ് ഇന്ന് അറഫ ദിവസമാണെന്നത് മറന്നു, മുപ്പര് മക്കത്തന്നെ കഴിച്ചുകൂട്ടി, അല്ലെങ്കിൽ മിനയിൽ കൂടി, അങ്ങനെ മറന്നോ, അല്ലെങ്കിൽ ഉറങ്ങിപ്പോയി, അങ്ങോട്ട് ഉറങ്ങിപ്പോയി, ഒരു ലക്കും ലഗാനുമില്ലാത്ത ഉറക്കം, അങ്ങനെ മറന്നോ ഉറങ്ങിപ്പോയത് കൊണ്ടോ അറഫയിൽ നിൽക്കുക എന്ന ഫർള് കിട്ടാൻ ആവശ്യമായ സമയത്ത് നിശ്ചിത സ്ഥലത്ത് എത്തിപ്പെടാൻ കഴിയാത്തത് മൂലം അറഫ നഷ്ടപ്പെട്ടാൽ ഹജ്ജ് നഷ്ടപ്പെടും. അൽ ഹജ്ജു അറഫ എന്നല്ലേ ഹദീസിലുള്ളത്. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ് എന്നിവരേക്കും പറയാൻ പറ്റുന്ന രൂപത്തിൽ ആ ഫർളിനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം അവസ്ഥകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ അറഫ നഷ്ടപ്പെട്ടാൽ ഈ നഷ്ടപ്പെട്ട ഹജ്ജ് ഒരു ഉംറയുടെ കർമ്മം ചെയ്തുകൊണ്ട് ആ ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാവണം. ഒന്നാമത് അതാ ചെയ്യേണ്ടത്. പക്ഷേ അതിന് ഉംറയുടെ പുണ്യമൊന്നും കിട്ടുകയില്ല. അറഫ നഷ്ടപ്പെട്ടാൽ പിന്നെ അവന് മുസ്ദലിഫയിലേക്ക് പോവുകയോ മിനയിൽ പോവുകയോ ജംറകളെറിയുകയോ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യവുമില്ല, വെയിൽ കൊള്ളുക എന്നല്ലാതെ. പിന്നെ എന്തു ചെയ്യുക? ഒരു ഉംറ നിർവഹിച്ചുകൊണ്ട് ആ കർമ്മത്തിൽ നിന്ന് വിരമിക്കാം.
ആ കർമ്മത്തിന് അഥവാ ആ ഉംറക്ക് ഉംറന്റെ പുണ്യവും കിട്ടൂല എന്നാ ഇമാമിങ്ങൾ പറഞ്ഞത്. ഈ നഷ്ടപ്പെട്ട ഹജ്ജിന് അടുത്ത വർഷം തന്നെ ഖളാ വീട്ടുകയും വേണം. അതാണ് ഇവിടുത്തെ പ്രയാസം. ഏ അത് സുന്നത്തോ ഫർദോ എന്ന വ്യത്യാസമില്ല. ഒരാൾ സുന്നത്താ ഹജ്ജിലാണ് അറഫ നഷ്ടപ്പെട്ടത് എങ്കിൽ പോലും അറഫയിൽ പങ്കെടുക്കാതെ അറഫ എന്ന കർമ്മത്തൊരാൾ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് ചെയ്യണം? അതിനെ ഖളാ വീട്ടിക്കൊള്ളണം. മാത്രമല്ല നമ്മുടെ വിഷയം എന്താ? ആ ഖളാ വീട്ടുന്ന വർഷത്തിൽ തമത്തുഇന്റെ ഫിദിയ പോലുള്ള ഒരു ഫിദിയ നൽകുകയും വേണം. അഥവാ ഉളുഹിയത്തിന്റെ നിബന്ധനയൊത്ത ഒരാടിനറുത്തു കൊടുക്കുകയോ അതിന് സാധിക്കാതെ വരുമ്പോൾ പത്ത് ദിവസം നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യണം എന്നർത്ഥം. ഇനി ഇതേ ഫിദിയ നിർബന്ധമാകുന്ന കാരണങ്ങൾ മൂന്നാമത്തേത് ഏതാ? അത് ഖിറാനായി ഇഹ്റാം ചെയ്തവനാണ്. തമത്തുവായി ഇഹ്റാം ചെയ്യുന്നത് പോലെ തന്നെ ഖിറാൻ എന്താണെന്ന് നമ്മൾ വിശദമായി പറഞ്ഞിരുന്നു. അഥവാ ഹജ്ജും ഉംറയും ഒരുമിച്ച് കരുതി നിർവഹിച്ചവൻ, രണ്ടും കൂടി ചെയ്യാൻ നിയ്യത്ത് വെച്ചു, എന്നിട്ട് ഹജ്ജിന്റെ കർമ്മങ്ങൾ ചെയ്താൽ തന്നെ അവൻ എന്ത് കിട്ടും? ഉംറയുടെ കൂലി കിട്ടും. അതിനാണ് ഖിറാൻ എന്ന് പറയാം. ഇവിടെയും ഈ ഫിദിയ നിർബന്ധമാവണമെങ്കിൽ രണ്ട് നിബന്ധനയുണ്ട്. നേരത്തെ തമത്തുആയി ഇഹ്റാം ചെയ്താൽ ഫിദിയ നിർബന്ധമാവാൻ നാലോ അഞ്ചോ നിബന്ധനകൾ നമ്മൾ പറഞ്ഞിരുന്നു. എന്നതുപോലെ ഇവിടെ രണ്ട് നിബന്ധനകളുണ്ട്. അതെന്താ? ഒന്ന്, അന്നാട്ടുകാരനല്ലാതിരിക്കണം. മക്കത്തുള്ള സൗദിയാണെങ്കിൽ അവന് ഖിറാനായി ഇഹ്റാം ചെയ്തതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. രണ്ട് രണ്ടാമത്തത് എന്താ? അറഫയിൽ നിൽക്കുന്നതിന് മുമ്പ് തൻ്റെ മീക്കാത്തിലേക്ക് തിരിച്ചുപോയി വരാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ഈ ഫിദിയ ഖിറാനായി ഇഹ്റാം ചെയ്തവർക്ക് വരിക. അപ്പൊ മൂന്ന് കാര്യങ്ങൾ. നാലാമത്തേതാ? ഹജ്ജിന്റെ വാജിബാത്തുകളിൽപ്പെട്ട ജംറകളെ എറിയൽ ഒഴിവാക്കുക. മൂന്ന് കല്ലോ അതിലധികമോ എറിയാത്തവനാണ് ഈ ഫിദിയ നിർബന്ധമാവുക. ഒരു കല്ലെറിയാൻ വിട്ടുപോയാൽ, അഥവാ ദുൽഹജ്ജ് പതിമൂന്നിൻ്റെ അന്ന് സൂര്യൻ അസ്തമിച്ചപ്പോൾ നോക്കുന്ന സമയത്ത് ഒരു കല്ലെറിയാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഒരു മുദ്ദ് ഭക്ഷണം പാവങ്ങൾക്ക് നൽകണം. രണ്ട് കല്ലെറിയാൻ വിട്ടുപോയവനാണെങ്കിൽ രണ്ട് മുദ്ദുമാണ് കൊടുക്കേണ്ടത്. മൂന്നോ അതിലധികമോ നഷ്ടപ്പെട്ടാൽ പൂർണ്ണമായ ഫിദിയ നൽകണം. അഥവാ തമത്തുഇൽ പറഞ്ഞ ഉദുഹിയത്തിന്റെ നിബന്ധനയൊത്ത ഒരാടിനറുത്തു കൊടുക്കുകയോ അതിന് സാധിക്കാതെ വരുമ്പോൾ പത്ത് നോമ്പനുഷ്ഠിക്കുകയോ ചെയ്യാം. അഞ്ചാമത്തെ കാര്യം ഏതാ? ഹജ്ജിന്റെ വാജിബാത്തുകളിൽ തന്നെ പെട്ട മറ്റൊരു വാജിബായ മിനയിൽ രാപ്പാർക്കലിന് ഒഴിവാക്കുക. മൂന്ന് ദിവസത്തെയും താമസം നഷ്ടപ്പെട്ടവന് ഫുൾ ഫിദിയയും ഒരു രാത്രി നഷ്ടപ്പെട്ടവന് ഒരു മുദ്ദും രണ്ട് രാത്രി നഷ്ടപ്പെട്ടവന് രണ്ട് മുദ്ദും നിർബന്ധമാകും. ഇവിടെയും തമത്തുഇൽ പറഞ്ഞ അതേ ഫിദിയ അഥവാ ഉദ്ഹിയത്തിന്റെ നിബന്ധനയൊത്ത ഒരാടിനറുത്തു കൊടുക്കുക, അല്ലെങ്കിൽ സാധിക്കാതെ വരുമ്പോൾ നോമ്പനുഷ്ഠിക്കുക.
ഇനി ശറഇയായ കാരണങ്ങൾ കൊണ്ട്, അഥവാ ശറഇയായ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? രോഗിയെ ശുശ്രൂഷിക്കുക. കൂടെ പ്രായം ചെന്ന ഉമ്മയുണ്ടായിരുന്നു, ഉപ്പയുണ്ടായിരുന്നു. അവരുടെ രോഗം ശുശ്രൂഷിക്കാൻ വേണ്ടി എന്തു ചെയ്തു? ഈ പറഞ്ഞ മിനയിൽ രാപ്പാർക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ മുസ്ദലിഫയിൽ രാപ്പാർക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ അവിടെ അങ്ങനെ ആ ശറഇയായ കാരണം കൊണ്ട് ഒരാൾക്ക് മിനയിൽ രാപ്പാർക്കാനോ മുസ്ദലിഫയിൽ രാപ്പാർക്കാനോ സാധിക്കാതെ വന്നാൽ അവന് ഫിദിയ നിർബന്ധമില്ല. അതിൻ്റെ പേരിൽ അവന് കുറ്റവും കിട്ടുകയില്ല ഇൻഷാ അല്ലാഹ്. ആറാമത്തെ കാര്യം എന്താ? മുസ്ദലിഫയിൽ രാപ്പാർക്കൽ എന്ന ഹജ്ജിന്റെ വാജിബിനെ ഒഴിവാക്കുക. ഇവിടെയും നേരത്തെ മിനയിൽ പറഞ്ഞതുപോലെ ശറഇയായ കാരണത്തിന് വേണ്ടി ഉപേക്ഷിച്ചതാണെങ്കിൽ കുറ്റമോ ഫിദിയയോ ഇല്ല. ഇതിൻ്റെയും ഫിദിയ തമത്തുഇന്റെ അതേ ഫിദിയാണ്. മുസ്ദലിഫയിൽ രാപ്പാർക്കുന്നതിൻ്റെ സമയം എപ്പോഴാണ് എന്നൊക്കെ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വാജിബുകളും അഥവാ ജംറയെ എറിയുക, മിനയിൽ രാപ്പാർക്കുക, മുസ്ദലിൽ മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്നീ മൂന്ന് വാജിബുകൾ നഷ്ടപ്പെട്ടവന് ആടിനെ അറുക്കാൻ സാധിക്കാത്തത് കൊണ്ട് നോമ്പെടുക്കുകയാണെങ്കിൽ, നേരത്തെ നമ്മൾ തമത്തുയിൽ വിശദമായി പറഞ്ഞിരുന്നു ഹജ്ജിലായിരിക്കെ മൂന്ന് നോമ്പെടുക്കണം എന്ന്. പക്ഷെ അത് ഇവിടെ കഴിയില്ല. കാരണം എന്താ? ഹജ്ജിലായിരിക്കെ മൂന്ന് നോമ്പ് നോൽക്കാൻ കഴിയില്ലല്ലോ. അവൻ ഇഹ്റാം ചെയ്ത് അറഫയൊക്കെ കഴിഞ്ഞിട്ടാണ് മുസ്ദലിഫയും മിനയും ജംറകളെറിയലും ഒക്കെ വരുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യണം? നോമ്പെടുക്കാൻ അറുത്തു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ദുൽ ദുൽഹജ്ജ് പതിമൂന്നിന് ശേഷം ഈ മൂന്ന് നോമ്പെടുക്കുകയും പിന്നീട് നാട്ടിലെത്തിയതിന് ശേഷം ഏഴ് നോമ്പെടുക്കുകയുമാണ് ചെയ്യേണ്ടത്. ഒരു ചെറിയ വ്യത്യാസം പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇതേ ഫിദിയ നിർബന്ധമാകുന്ന ഏഴാമത്തെ കാര്യം ഏതാ? അത് ഹജ്ജിന്റെയും ഉംറയുടെയും, അങ്ങനെ ഹജ്ജിന്റെ മാത്രമല്ല ഹജ്ജിന്റെയും ഉംറയുടെയും വാജിബാത്തുകളിൽപ്പെട്ട തൻ്റെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം ചെയ്യുക എന്ന വാജിബിന് ഭംഗം വരുത്തുക. അത് രണ്ടിനും നിർബന്ധ. ഹജ്ജിനുദ്ദേശിച്ചാലും ഉംറക്കുദ്ദേശിച്ചാലും അവൻ അവൻ പോകുന്ന വഴിയിലുള്ള മീഖാത്തിൽ വെച്ച് ഇഹ്റാം ചെയ്യണം. അത് ചെയ്തില്ല എങ്കിൽ അവന് എന്താണ്? പിന്നീട് അവൻ അതേ മീഖാത്തിലേക്കോ തത്തുല്യ ദൂരത്തേക്കോ അല്ലെങ്കിൽ താൻ ഇഹ്റാം ചെയ്യാതെ വിട്ടുകടന്ന മീഖാത്തിലേക്കുള്ള ദൂരത്തെക്കാളും ദൂരമുള്ള മീഖാത്തിലേക്കോ തിരിച്ചു പോവാതെ മക്കത്ത് വെച്ച് ഇഹ്റാം ചെയ്ത് ഹജ്ജോ ഉംറയോ നിർവഹിച്ചാൽ അവൻ എന്ത് ചെയ്യും? ഫിദിയ നിർബന്ധമാകും. ഇതൊക്കെ വിശദമായി നാം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ആ എങ്ങ വിട്ടുകിടക്കുന്നതിൻ്റെ കാര്യങ്ങളും മറ്റുമൊക്കെ. ഇതിൻ്റെയും ഫിദിയ എന്താ? തമത്തുവിൻ്റെ അതേ അതേ ഫിദിയ തന്നെയാണ്. അഥവാ ഉൽഹിയ്യത്തിൻ്റെ നിബന്ധനയൊത്ത ഒരാടിനെ അറുത്തു കൊടുക്കുക, അല്ലെങ്കിൽ അത് സാധിക്കാതെ വരുമ്പോൾ പത്ത് നോമ്പെടുക്കുക.
പക്ഷേ ഇവിടെയും ചെറിയൊരു വ്യത്യാസമുണ്ട്. ആടിനറുത്ത് കൊടുക്കാൻ കഴിയാത്തവർ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഇവ്വിഷയത്തിൽ അഥവാ ഇഹ്റാം ചെയ്യാതെ മീഖാത്ത് വിട്ട് കടന്ന വിഷയത്തിൽ അറവ് സാധിക്കാതെ വരുമ്പോൾ നോമ്പെടുക്കുകയാണെങ്കിൽ നോമ്പിൽ ഹജ്ജും ഉംറയും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഹജ്ജാണെങ്കിൽ പത്ത് നോമ്പിൽ നിന്ന് മൂന്നിൻ്റെയും ഏഴിൻ്റെയും ഇടയിൽ മൊത്തം അഞ്ച് ദിവസവും, ഉംറയ്ക്കുള്ളാണ് അവൻ മീഖാത്ത് വിട്ട് കടന്നതെങ്കിൽ, ഇഹ്റാം ചെയ്യാതെ മീഖാത്ത് വിട്ട് കടന്നതെങ്കിൽ ആ പത്ത് നോമ്പ് നോൽക്കുമ്പോൾ മൂന്നിൻ്റെയും ഏഴിൻ്റെയും ഇടയിൽ ഒരു ദിവസവുമാണ് നോമ്പെടുക്കാതെ വിടേണ്ടത്. രണ്ടും ഒരുപോലെയല്ലെന്നർത്ഥം. ഉംറയ്ക്ക് ഒരു ദിവസവും ഹജ്ജിന് അഞ്ച് ദിവസവുമാണ് മൂന്ന് നോമ്പിൻ്റെയും ഏഴ് നോമ്പിൻ്റെയും ഇടയിൽ നോമ്പ് അനുഷ്ഠിക്കാതെ വിടേണ്ടത് എന്നർത്ഥം. ഇനി എട്ടാമത്തെ കാര്യം ഏതാ? വദാഇന്റെ തവാഫ് തവാഫ് ഉപേക്ഷിക്കുക എന്നതാണ്. ഇത് സത്യത്തിൽ ഹജ്ജിൻ്റെയോ ഉംറയുടെ വാജിബാത്തിൽ പെട്ടതല്ല. വദാഇന്റെ തവാഫ് പറഞ്ഞത് ഹജ്ജിൻ്റെയോ ഉംറയുടെയോ വാജിബാത്തിൽ പെട്ടതല്ല എന്നതാണ് ഷാഫി മദ്ഹബിലെ പ്രബലമായ അഭിപ്രായം. പക്ഷേ ഇതിൻ്റെ ഹുക്കുമൊക്കെ എന്താണ്? ഹജ്ജിൻ്റെ വാജിബാത്തുകളെ പോലെയാണ്, അത് ഉപേക്ഷിച്ചാലുള്ള നിബന്ധനകളൊക്കെ. അപ്പോൾ ഒരാൾ മക്കയിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരത്തേക്ക് അല്ലെങ്കിൽ തൻ്റെ സ്വദേശത്തേക്ക് പോകുന്ന സമയത്ത് വദാഇന്റെ തവാഫ് ചെയ്യൽ നിർബന്ധമാണ്. അതിനൊക്കെ ക്ലാസ് നമ്മൾ വിശദമായി ഒരു ക്ലാസ് തന്നെ എന്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, വദാഇന്റെ തവാഫിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വദാഇന്റെ തവാഫ് ഉപേക്ഷിക്കുക, സഹോദരിമാർക്ക് മെൻസസ് പോലുള്ള ശറഇയായ കാരണങ്ങളില്ലാതെ ഒരാൾ വദാഇന്റെ തവാഫ് ഉപേക്ഷിച്ചാൽ ഫിദിയ നിർബന്ധമാകും. അതും തമത്തുഇന്റെ അതേ ഫിദിയയാണ്. പക്ഷേ സഹോദരിമാർക്ക് എന്ത് വേണ്ട, മെൻസസ് ഉള്ളപ്പോൾ വദാഇന്റെ തവാഫ് ചെയ്യേണ്ടതില്ല, അതിന് കുറ്റവുമില്ല. പക്ഷെ നേരത്തെ മീക്കാത്ത് വിട്ടുകിടക്കുന്നതിൻ്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ ഒരു ചെറിയ വ്യത്യാസം ഇവിടെയുമുണ്ട്. അത് അറവ് നൽകാൻ കഴിയാത്തതിൻ്റെ പേരിൽ പത്ത് നോമ്പെടുക്കുകയാണെങ്കിൽ മൂന്നിനും ഏഴിനും ഇടയിൽ ഒരു ദിവസം നോമ്പില്ലാതെ വിട്ടാൽ മതി. അപ്പൊ തവാഫിൽ വദാ അല്ലെങ്കിൽ വദാഇന്റെ തവാഫ് എന്ന ആ നിർബന്ധത്തെ ഒരാൾ ഉപേക്ഷ വരുത്തിയാൽ അദ്ദേഹം പത്ത് നോമ്പ് നോൽക്കുമ്പോൾ മൂന്നിൻ്റെയും ഏഴിൻ്റെയും ഇടയിൽ എന്ത് വേണ്ട, പിന്നെ മൂ അഞ്ച് ദിവസമോ അല്ലെങ്കിൽ ആറ് ദിവസമോ ഒന്നും വിടേണ്ടതില്ല, ഒറ്റ ദിവസം ഒഴിവിട്ടാൽ മതി. ഒരു ദിവസം എന്ന് പറയുന്നത് വിശുദ്ധ മക്കയിൽ നിന്ന് നാട്ടിലെത്താനുള്ള സമയമാണ്. അതിന് രണ്ട് ദിവസം വേണം, രണ്ട് ദിവസം വിടണം. ഒമ്പതാമത്തത് നേർച്ചയാക്കിയതിന് വിപരീതം ചെയ്യുക.
ഉദാഹരണമായി ഒരാൾ സുന്നത്തായ ഉംറ ചെയ്യാൻ നേർച്ചയാക്കി, എന്നിട്ട് അത് ഉപേക്ഷിക്കുക. അല്ലെങ്കിൽ തമത്തുവായി ഇഹ്റാം ചെയ്യാൻ നേർച്ചയാക്കിയാൽ ഖിറാനായി ഇഹ്റാം ചെയ്തു. അതുമല്ലെങ്കിൽ മുടി പൂർണ്ണമായും മുണ്ടനം ചെയ്യുമെന്ന് നേർച്ചയാക്കിയാൽ അതൊഴിവാക്കി മുടി വെട്ടുക വെട്ടുക മാത്രം ചെയ്തു. ഇങ്ങനെയൊക്കെ നേർച്ചയാക്കിയതിന് വിപരീതം ചെയ്താൽ തമത്തുഇന്റെ അതേ ഫിദിയ അവനും നൽകണം. അഥവാ ഉദുഹിയത്തിന്റെ നിബന്ധനത്തോടെ ആടിനറുത്തു കൊടുക്കുക സാധിക്കാതെ വരുമ്പോൾ ഏഴ് നോമ്പ് നിൽക്കാം. പൊതുവെ ഹജ്ജ്, ഉംറ എന്നിവ എന്നിവയൊന്നും അല്ലെങ്കിൽ അവയുടെ കർമ്മങ്ങളായ തവാഫ് പോലുള്ളവ ഇക്കാലത്ത് നേർച്ചയാക്കാതിരിക്കലാണ് നല്ലത്. അവ നിർവഹിച്ചു വീട്ടാനുള്ള പ്രയാസങ്ങൾ ഉള്ളതുകൊണ്ടാണത്. പ്രത്യേകിച്ച് സ്ത്രീകൾ അക്കാര്യം ശ്രദ്ധിക്കുക. അനങ്ങുന്നതിന് മുഴുവനും നേർച്ചയാക്കുന്ന സ്വഭാവക്കാരാണ് സ്ത്രീകൾക്ക്. നമ്മുടെ കൈപ്പിടിയിലല്ലാത്ത യാത്രാസംബന്ധമായ ഒരുപാട് കടമ്പകളുള്ളതുകൊണ്ടും നല്ല റഷുള്ള കാലഘട്ടമായതുകൊണ്ടും ഹജ്ജും ഉംറയും ഒക്കെ നേർച്ചയാക്കുമ്പോൾ നന്നായി ആലോചിച്ച് നേർച്ചയാക്കുക. നേർച്ചയാക്കിയാൽ അത് ഫർളായി. ഈ ഒമ്പത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഈ ഒമ്പത് കാര്യങ്ങൾക്കുള്ള ഫിദിയ എന്താണ്? അത് ഉളുഹിയത്തിന്റെ നിബന്ധനകളൊത്ത ഒരാടിനെ ഹറം പരിധിയിൽ വെച്ചറുത്ത് ഹറമിലെ പാവപ്പെട്ടവർക്ക് പൂർണ്ണമായും ദാനം ചെയ്യുക എന്നതാണ്. തനിക്കോ താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കോ അതിൽ നിന്ന് ഒന്നും എടുക്കാൻ പാടില്ല. തോല് പോലുള്ളവയും സദക്ക ചെയ്യണം. അതിന് കഴിയാത്തവർ പത്ത് നോമ്പെടുക്കേണ്ട രൂപവും നാം പറഞ്ഞു. ഇതൊക്കെ വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞതാണ് പത്ത് നോമ്പിൻ്റെ വിഷയങ്ങളൊക്കെ. അത് നമ്മൾ എന്താണ് വെറുതെ അങ്ങ് പറഞ്ഞ് പെരുപ്പിക്കുകയാണ് അല്ലെങ്കിൽ ഗൗരവം കൂട്ടുകയാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിച്ചു പോകരുത്. ഇനി അടുത്ത ഫിദിയ രൂപം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം ഇൻഷാ അള്ളാഹ്. അഥവാ നേരത്തെ പറഞ്ഞത് ഉദുഹിയത്തിൻ്റെ ആട് അറുത്തു കൊടുക്കുക, സാധിക്കാത്തവർ പത്ത് നോമ്പ് നോൽക്കുക എന്നല്ലേ പറഞ്ഞത്. ഇനി മറ്റൊരു ഫിദിയ, അതെന്താണ്, എങ്ങനെയാണ്, ആർക്കൊക്കെയാണത്, എപ്പോഴാണത് നിർബന്ധമാവുക എന്ന കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല നമ്മുടെ ഹജ്ജ് സ്വീകരിക്കട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.